ബൈക്ക് യാത്രക്കാരനായ യുവാവിനെ രണ്ട് ബൈക്കുകളിലായി വന്ന സംഘം ഇടിച്ചു വീഴ്ത്തി. കൈവശമുണ്ടായിരുന്ന 15 ലക്ഷം രൂപ കവർന്ന കേസിൽ രണ്ടുപേർ കൂടി പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. അങ്ങാടിപ്പുറം സ്വദേശി പള്ളിയാൽ തൊടി മുഹമ്മദ് റഫീഖിന്റെ മകൻ മുഹമ്മദ് യാസീൻ, അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പ് സ്വദേശി പള്ളിപ്പുറം പടിക്കൽ വീട്ടിൽ ആദമിന്റെ മകൻ സയ്യിദ് ആഷിഖ് എന്നിവരാണ് പിടിയിലായത്.
ഈ മാസം 1-ാം തീയതിയായിരുന്നു MES medical കോളേജിന് സമീപം വെച്ച് മണലായ സ്വദേശിയായ യുവാവിനെ ഇടിച്ചു വീഴ്ത്തി മർദ്ദിച്ച് കൈവശമുണ്ടായിരുന്ന 15 ലക്ഷം രൂപ അടങ്ങിയ ബാഗ് കവർച്ച ചെയ്തത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് കുന്നക്കാവ് സ്വദേശി കല്ലുവെട്ടുകുഴിയിൽ മുഹമ്മദ് സുഹൈലിനെയും Manjeri ആനക്കയം സ്വദേശി അറക്കൽ അബ്ദുൽ കബീറിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ പ്രേംജിത്താണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ SIമാരായ Shijo C Thankachan, Sebastian Rajesh, senior CPO Rakesh, CPOമാരായ ഷാലു, സൽമാൻ എന്നിവർ ഉണ്ടായിരുന്നു. East Live, Perinthalmanna.